ഹൃദയം തുടിക്കട്ടെ, കൈകൾ ഉയരട്ടെ, ഗമനം തുടരട്ടെ യുവരക്തമേ. ധർമ്മം വിളങ്ങട്ടെ, ഹൃദയം ജ്വലിക്കട്ടെ, ഈ വഴിയിൽ സത്യം ജയിച്ചിടട്ടെ. ഹൃദയം തുടിക്കട്ടെ, കൈകൾ ഉയരട്ടെ, ഗമനം തുടരട്ടെ യുവരക്തമേ. ധർമ്മം വിളങ്ങട്ടെ, ഹൃദയം ജ്വലിക്കട്ടെ, ഈ വഴിയിൽ സത്യം ജയിച്ചിടട്ടെ, ഈ വഴിയിൽ സത്യം ജയിച്ചിടട്ടെ. വ്യക്തവും ശക്തമാം നിലപാടുകൾ തീർത്ത ഭദ്രമാമാദർശം നെഞ്ചിലേറ്റി യുക്തിയും വിദ്യയും പതറുന്ന കാലത്ത് കൃത്യമായി മുന്നിടും സംഘഭംഗി. ഹൃദയം മരിക്കാത്ത കരുണക്കരങ്ങളായി കൈതാങ്ങു നൽകുന്ന സേവന വഴി അടരുന്ന കണ്ണുനീരൊപ്പുന്ന കൈകളായി മാനവീയം തീർത്ത ധന്യസരണി. ഹൃദയം തുടിക്കട്ടെ, കൈകൾ ഉയരട്ടെ, ഗമനം തുടരട്ടെ യുവരക്തമേ. ധർമ്മം വിളങ്ങട്ടെ, ഹൃദയം ജ്വലിക്കട്ടെ, ഈ വഴിയിൽ സത്യം ജയിച്ചിടട്ടെ, ഈ വഴിയിൽ സത്യം ജയിച്ചിടട്ടെ. വർഗീയ ഫാഷിസ്റ്റ് ചിന്തകൾക്കുമേൽ തിളക്കണം ചൂണ്ടുവിരലിന്റെ ശക്തി. തടയപ്പെടാതിരിക്കേണം നീതിക്കുമേൽ സംരക്ഷണം നൽകിടാൻ യുവവിളി. ആത്മസംസ്കരണത്തിൻ നല്ല മാനങ്ങളെ ഉൾവഹിച്ചുള്ള യുവതയ്ക്ക് ശാന്തി. അടയാളമാവുന്നു ടീമൊലിയു നമ്മളിൽ ധീരയുവജന്മങ്ങളായി പിറവി. ഹൃദയം തുടിക്കട്ടെ, കൈകൾ ഉയരട്ടെ, ഗമനം തുടരട്ടെ യുവരക്തമേ. ധർമ്മം വിളങ്ങട്ടെ, ഹൃദയം ജ്വലിക്കട്ടെ, ഈ വഴിയിൽ സത്യം ജയിച്ചിടട്ടെ, ഈ വഴിയിൽ സത്യം ജയിച്ചിടട്ടെ. മുൻപേ നടന്നവർ നമ്മിലെ കർപ്പിച്ച പൈതൃകം നമ്മെ നയിച്ചിടേണം.
വിശ്വജന്മങ്ങളുടെ ജ്വാലയുള്ളോർമകൾ ഇന്ധനം നൽകി ഗമിച്ചിടേണം. അവർ നട്ട ഭൂമിയിലെ കായ്കൾ ഭക്ഷിച്ച നാം നട്ടു വളർത്തണം പുതുനാമ്പുകൾ. അവർ ബാക്കി വെച്ചുള്ള ധീരമുന്നേറ്റങ്ങൾ തുടരണം.
ഏറെ സന്തോഷമുള്ള ഒരു കാര്യത്തിലാണ് ഞങ്ങളൊക്കെ പങ്കെടുക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് നിത്യേന ഉപയോഗിക്കുന്ന വെള്ളം, ആ വെള്ളം ശുദ്ധീകരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി എസ്വൈഎസിന്റെ നേതൃത്വത്തിൽ, സാന്ത്വനം നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതിന് മഞ്ചേരി നഗരസഭയുടെ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ഇത് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ആയിരക്കണക്കിന് രോഗികൾ ഉപയോഗിക്കുന്ന ഒരു വെള്ളത്തിന്റെ സ്രോതസ്സാണ് നമ്മൾ ഈ കാണുന്നത്. എല്ലാ വർഷവും ഇതുപോലെ നന്നാക്കാറുണ്ട്. പക്ഷേ ഈ വർഷം എസ്വൈഎസ് നേരിട്ട് വന്ന് സാന്ത്വനം പരിപാടിയിലൂടെ നടത്തുന്നത് ഞങ്ങൾക്ക് ഏറെ സന്തോഷകരമാണ്. ഇവരത് വൃത്തിയാക്കിയതിനു ശേഷം ഇതിനെ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട സൂപ്രണ്ടും അതുപോലെ തന്നെ പ്രിൻസിപ്പാളും ഒക്കെ പറഞ്ഞത് നഗരസഭ അത് അക്ഷരം പ്രതി അനുസരിച്ച് അതിന് വേണ്ട നടപടിക്രമങ്ങളും ഉണ്ടാകുമെന്ന് കൂടി അറിയിക്കുകയാണ്. ഏതായാലും എസ്വൈഎസ് സാന്ത്വനം പരിപാടിക്ക് ഇങ്ങനെ ഒരു നല്ല പ്രവൃത്തി ചെയ്ത സാന്ത്വനം എസ്വൈഎസിന് മഞ്ചേരി നഗരസഭയുടെ 1000 കടപ്പാട് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.